Hello friends, welcome to vinuscooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടു നോക്കാം. ചിക്കൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 800 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഒരിഞ്ച് കനത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ നന്നായി കളയാൻ വെക്കണം. ചിക്കനിലെ വെള്ളമെല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ചിക്കനിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് തന്നെയാണിത്. മുളക് പൊടി അധികം ചേർക്കണ്ട. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിലിലേക്ക് അതിൻ്റെ കരടൊക്കെ ഇങ്ങനെ കുറേ ഉണ്ടാവും. 1 ടേബിൾ സ്പൂൺ മതിയാകും. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു 15-30 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞെടുക്കാം. ഇഞ്ചി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 2 വലിയ വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്തതാണ്. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി എടുത്തതിനേക്കാളും കുറച്ച് കൂടുതലാണ് ഞാൻ വെളുത്തുള്ളി എടുത്തത്. മീനച്ചാറിലും ചിക്കൻ അച്ചാറിലൊക്കെ കുറച്ച് വെളുത്തുള്ളി കൂടുതലിടുമ്പോൾ ടേസ്റ്റ് കൂടും. ചിക്കൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇതിലോട്ടിനി 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കണം. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്കിത്. ചിക്കൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് മറ്റേ സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അധികം ഡ്രൈ ആയിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ബോൺലെസ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതിനി ഒന്ന് മാറ്റി വെക്കാം. ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കനൊക്കെ ഇവിടെ ഒരു പ്ലേറ്റിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത ബാക്കി ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് മൂക്കുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് ഇനി 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകായത്, അധികം എരിവുണ്ടാവില്ല, ഇത് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ എരിവുള്ള മുളക് അതും കൂടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി അതും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇതിനി ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ചിക്കനെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ഗ്ലാസ് ഞാൻ വിനാഗിരി ചേർക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം.
കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നല്ല കളറില്ലേ കാണാൻ. അപ്പം നമ്മുടെ ചിക്കൻ achaar ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഉപ്പും എരിവും പുളിയെല്ലാം നോക്കണം ഈ സമയത്ത്. വിനാഗിരി ഇതിൽ കുറവുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തന്നെ 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചിക്കൻ achaar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ദിവസം പുറത്ത് വെച്ച് എല്ലാം സെറ്റായതിനു ശേഷം വെള്ളമയം ഇല്ലാത്ത ഒരു ബോട്ടിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മുടെ achaar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ achaar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ see you next time. Bye.